നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയ ഒരു പടമാണ്. എല്ലാവരും കൺ- കൺ- കാണേണ്ട ഒരു പടം തന്നെയാണ്. സൂപ്പറാണ്.
ആ ഉഗ്രൻ. ഇന്നത്തെ ഫാമിലി എല്ലാം കണ്ടുകൊണ്ടിരിക്കേണ്ട പടമാണ്. ഒരു നല്ല മെസ്സേജ് ഉണ്ട് ഇതിൽ, നല്ല ഫൈറ്റ് ഉണ്ട്, അടിപൊളി
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പെർഫോമൻസ്. എല്ലാവരും നന്നായിട്ട്, ഒരുമാതിരി പുതുമുഖങ്ങളാണെങ്കിലും വളരെ ഗംഭീരമായിട്ടൊക്കെ അഭിനയിച്ചു, നന്നായി.
നല്ല പ്രമേയമാണ്. ചെറിയ പ്രമേയം, പക്ഷേ അത് ചെറിയ സിനിമ, വലിയ പ്രമേയം. കായൽ നല്ല ക്യാമറ, നല്ല നന്നായിട്ടുണ്ട്. ഒരു അല്പം there is no lag at all. അതിശയിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ഡയറക്ടർ ചെയ്ത പോലെയുണ്ട് ആ പടം കണ്ടപ്പോൾ ശരിക്കും. പിന്നെ അതിൽ ആ എൻഡിങ്, അതിൽ അസുഖത്തിൻ്റെ ഈ ഇഷ്യൂ നമ്മുടെ കേരളത്തിലെല്ലാ ലോകത്തിലെല്ലായിടത്തും ഉള്ളതാണ്. ആ ഇഷ്യൂവിന് അവസാനം അതിന് മെഡിസിനും കൂടി കാണിച്ചു കൊടുത്തു. സാധാരണഗതിക്ക് ആ കുട്ടീനെ റേപ്പ് ചെയ്യലും കൊല്ലുകലും എന്തെങ്കിലുമാണ്, പക്ഷെ അത് ഇല്ലാതെ കണ്ട് തിരിച്ച് ആ കുട്ടീനെ കൊണ്ട് തന്നെ അവനെ അടിച്ച് അവസാനം അതിനെ ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തിച്ചിട്ട് നല്ലൊരു മനുഷ്യത്തിലേക്ക് എത്തി നല്ലൊരു മെസ്സേജാണ് ഇത്. തീർച്ചയായും വിജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. A good attempt. All the best to the crew.
നായകൻ അവനെ കൊണ്ടപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഹാപ്പിയാണ്. പിന്നെ പ്രേക്ഷകരോട് ചോദിച്ചു നോക്കുക, നമ്മളന്നെ അഭിനയിച്ച പടത്തെ കുറിച്ച് പറയുന്നത് ശരിയല്ലല്ലോ. ഹാപ്പിയാണ്, സെറ്റാണ്.
ഹാപ്പിയാണ് ഹാപ്പിയാണ്. എല്ലാവരും പോയി കാ- കാണുക കേട്ടോ. നമ്മൾ നല്ല നല്ല ഫീഡ്ബാക്കാണ് കിട്ടുന്നത് അകത്തുനിന്ന്. അപ്പോൾ എല്ലാവരും പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. Thank you.
എല്ലാവരും പോയി കാണണം, ഫാമിലി മൂവിയാണ്. സോ നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ കമന്റ്സ് എന്തായാലും അറിയിക്കണം.
മൂവി കാണാതെ ഒരിക്കലും റിവ്യൂ പറയരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ മൂവിയിൽ സന്ദീപ് എന്ന ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. നൂറ് ശതമാനം ഞാൻ പടം കണ്ട് ഞാൻ ഹാപ്പിയാണ്. എല്ലാ ഫാമിലിക്കും ധൈര്യമായിട്ട് കാണാം. പ്രത്യേകിച്ച് പെമ്പിളുള്ള വീട്ടുകാർക്ക് ധൈര്യമായിട്ട് പടം കൊണ്ട് കാണിക്കാം. നൂറ് ശതമാനം ഹാപ്പി ആയിരിക്കും. സൂപ്പർ. എനിക്കൊന്നും പറയാനില്ല. ആ ഞാൻ ബേസിക്കലി ഡാൻസറാണ്. ഇതിൽ ഡാൻസ് സീക്വൻസ് കുറവാണ്, പക്ഷേ രണ്ട് മനോഹരമായ പാട്ടുകളുണ്ട്. ഒന്ന് റൊമാൻറ്റിക് സോങ്സ് ഉണ്ട്, ഒരു ചേസിങ് സോങ്സും ഉണ്ട്. രണ്ട് സോങ്ങുകളും സൂപ്പറാണ്. ഒരു സമയം പോലും പടം ലാഗില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ റിവ്യൂ പറഞ്ഞ് കേൾക്കരുത്, പടം കാണുക. പടം കണ്ടിട്ട് മാത്രമേ റിവ്യൂ പറയാൂ. എനിക്ക് മാത്രം മാത്രമേ പറയാവുള്ളൂ.
ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കുക, പറയാൻ വാക്കുകളില്ല. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക. Thank you.
പടം എനിക്ക് ഇഷ്ടപ്പെട്ടു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, എല്ലാവരും നല്ല രീതിയിൽ. എൻ്റെ സുഹൃത്ത് അജയ് വാസുദേവ് സാറുണ്ടല്ലോ, അത് നല്ല കഥാപാത്രമാണ് ചെയ്തത്. പിന്നെ ഇപ്പോഴുള്ളൊരു ആനുകാലിക പ്രസക്തിയുള്ള പെൺമക്കൾ ഉള്ള അച്ഛനമ്മമാരൊക്കെ കണ്ടിരിക്കേണ്ട പടം. നല്ല പെൺകുട്ടികളൊക്കെ ആയോധന കലയിലേക്ക് തിരിയണം എന്നൊക്കെ പറയുന്ന ഒരു സിനിമ. പടത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുക. എല്ലാ പടങ്ങളും നന്നാവട്ടെ, എല്ലാം സക്സസ് ആവട്ടെ.
സന്തോഷം. ആ, ഈ ഒരു പടത്തിലൊരു എസ് ഐ വിജയകുമാർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചതിൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആ, വീണ്ടും സപ്പോർട്ട് ചെയ്യുക. Thank you.
ഒന്നിലേറെ സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന ഫിലിമാണ്. അപ്പൊ അത് ആളുകളിലേക്ക് അത്രയും കൺവേ ആയിട്ടുണ്ടെന്ന് തോന്നി ഓഡിയൻസിന്റെ റിയാക്ഷൻ?
മാക്സിമം നമ്മൾ നല്ല ഇൻ്റർവ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കഥ എന്താണെന്നുള്ളതും ഒക്കെ നമ്മൾ റിവ്യൂ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി കണ്ടവരുടെ അഭിപ്രായം കേട്ടിട്ടായിരിക്കണം ഇനി മറ്റുള്ളവർ വരേണ്ടത്. എന്തായാലും ഓൾമോസ്റ്റ് നല്ല ഒരു ത്രെഡുള്ളൊരു പടമാണ്, ഒരു മെസ്സേജ് ഉള്ളൊരു പടമാണ്. തീർച്ചയായിട്ടും ഈ ആ, പെൺകുട്ടികളും അമ്മമാരൊക്കെ നിർബന്ധമായിട്ടും കാണണം അങ്ങനത്തെ ഒരു പടം.
കൂടെ കണ്ടപ്പോൾ എക്സ്പീരിയൻസ്?
ഓഡിയൻസിൻ്റെ ഒപ്പം സിനിമ കണ്ട ഫീല് വളരെ വലുതാണ്. അതിനാണല്ലോ നമ്മൾ ഇത്രയും കാലം കാത്തിരുന്നതും. ഇനി അവരുടെ ഫീഡ്ബാക്ക് അറിയാൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നു, സന്തോഷം പറയുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ. ആ, സിനിമ കണ്ടിട്ട് വിലയിരുത്തട്ടെ. നമ്മളെ പുതിയ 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 ആൾക്കാരൊക്കെ ഇഷ്ടമായോ?
കുറെ പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
നിങ്ങൾക്ക് ഇഷ്ടമായോ? പുതിയ താ- താരങ്ങൾ വന്നിരിക്കുന്നു. സെലിബ്രേറ്റ് ചെയ്യട്ടെ, ഇതിലത്തെ മെസ്സേജുകൾ ഉൾക്കൊള്ളട്ടെ, സിനിമയെ പറ്റി പറയട്ടെ. എന്തായാലും എല്ലാവരും സന്തോഷം, നല്ലത് പറയുമ്പോൾ എല്ലാ എല്ലാം കൊണ്ടും സന്തോഷം, ഹാപ്പിയാണ്. Thank you, thank you.
നല്ല ഹാപ്പിയാണ്. എന്താ പറയാ,
അല്ല, ആക്ഷൻ ആണല്ലോ. ഞാൻ പറഞ്ഞ തിയേറ്ററിൽ കാണുമ്പോൾ തിയേറ്റർ നമ്മൾ ആ വലിയ സ്ക്രീനിൽ വലിയ സ്ക്രീനിൽ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ ആക്ഷൻ സീൻസ് ഒക്കെ?
വളരെയധികം സന്തോഷം. അതൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾക്കും കുട്ടുക്ക് എന്നുള്ളൊരിത് പറയാൻ തോന്നിയിട്ടുണ്ട്. കൊള്ളാം, എല്ലാരും വന്ന് കണ്ടിട്ട് പറയും. ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങൾ ഇതിൻ്റെ അകത്ത് അഭിനയിച്ച ആൾക്കാരാണ്. അപ്പോൾ എല്ലാരും വന്ന് അടിപൊളിയായിരുന്നു.
അജയ് അജയേട്ടൻ എങ്ങനെയുണ്ട്? അജയേട്ടൻ്റെ
ആളുടെ നൈസായിരുന്നു, എനിക്കിഷ്ടമായി. പിന്നെന്താ, ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രേക്ഷകർ തന്നെ പറയണം, എല്ലാരും വന്ന് പറയും.
വേറൊരു ലുക്കിലാണല്ലോ അല്ലേ പടത്തില്?
അതെ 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 ഞാൻ എസ് ഐ വിജയകുമാർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ആളാണ്. വേറൊരു പടത്തിന് വേണ്ടി ഇപ്പം ഇത്തിരി താടിയും മുടിയൊക്കെ വളർത്തിയിരിക്കും.
അപ്പൊ ശരിക്കുള്ള ലുക്ക് ഇതാണോ ആ സിനിമയിൽ കണ്ട ലുക്കാണോ ശരിക്കും?
അല്ല, ഞാൻ ആക്ച്വലി ഇങ്ങനെയാണ്. എനിക്ക് ആദ്യം താടി ഉണ്ടായിരുന്നു, താടി മീശ ഉണ്ടായിരുന്നില്ല, മുടി വളർത്തിയിട്ടുള്ളൊരു ഇതായിരുന്നു. ആ, ഷമീറിൻ്റെ ആദ്യത്തെ പടം ഒരു ജാതി മനുഷ്യനിലെ വില്ലനായിട്ടാണ് വന്നത്. രണ്ടാമത്തെ പടത്ത് പോലീസാക്കി മുടി വെട്ടി. ഇനിയിപ്പോൾ അടുത്തൊരു പടത്തിന് വേണ്ടി താടിയും മുടിയും വളർത്താൻ പറഞ്ഞത് കൊണ്ട് ചെയ്തിരിക്കുന്നു. ഓൾമോസ്റ്റ് വലിയ കുഴപ്പമില്ലാത്ത ഒരു ചെറിയ പടം.
ഇത് രണ്ടാമത്തെ സിനിമ അല്ലേ?
ഇത് രണ്ടാമത്തെ സിനിമ രണ്ടാമത്തെ സിനിമ പോലീസ് ഓഫീസറായിട്ട്.
രണ്ടാമത്തെ പോലീസ് ഓഫീസറായിട്ട് തന്നെ ഹാപ്പിയാണോ അപ്പോ?
സന്തോഷമാണ്. എന്തായാലും ഞങ്ങൾ തുടക്കക്കാർ എന്നുള്ളത്, വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. വലിയ വലിയ ആളുകളുടെ സിനിമ കണ്ട് പ്രചോദനം ആയിട്ട് സിനിമ ഒരു പാഷനായിട്ട് അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരു സിനിമ മോഹി.
ഇപ്പൊ ഈ സിനിമയിൽ പോലീസ് വേഷം ആയതുകൊണ്ട് എന്തെങ്കിലും റെഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നോ? കുറെ പോലീസ് താരങ്ങൾ
ആ, നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടും ഒക്കെയാണ് പറ
അല്ല, എങ്കിലും ഏതെങ്കിലും സിനിമകൾ കാണിക്കും നമുക്ക് പറയൂല, നമ്മളെ സൂപ്പർ സ്റ്റാർസ് ഒക്കെ പോലീസ് വേഷങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് സിനിമകളാണ്.
ആ അതെ,
അങ്ങനെ ഏതെങ്കിലുമൊക്കെ റെഫറൻസ് ആയിട്ട് അങ്ങനെ എടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നോ?
നമ്മൾ മമ്മൂക്കാടെയും ലാലേട്ടൻ്റെയൊക്കെ പടങ്ങൾ ഒരുപാട് പോലീസ് ഓഫീസർ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം അതൊക്കെ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. എന്തായാലും അത് കണ്ടതും പിന്നെ അതല്ലാതെ നമ്മുടെ സുഹൃത്തുക്കൾ പോലീസുകാർ അവരുടെ അടുത്തൊക്കെ ചോദിച്ച് എന്തായാലും അതിനുവേണ്ടി വലിയ തയ്യാറെടുപ്പില്ലെങ്കിലും നമുക്കൊരു പോലീസ് ഓഫീസർ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ഒരു
അജേട്ടൻ എന്തെങ്കിലും ഉപദേശം തന്നിട്ടുണ്ടോ അപ്പൊ അഭിനയത്തിലാണെങ്കിലും?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അജയേട്ടൻ ഭയങ്കര അതെ അതെ അജയേട്ടനായിട്ട് കോമ്പിനേഷൻ ഒന്നും ഇല്ലായിരുന്നു ഞാൻ.
അല്ല, പ്രത്യേകിച്ച് പുള്ളിയൊക്കെ ഒരു ഡയറക്ടർ കൂടി ആയതുകൊണ്ട്.
എങ്കിലും ലൊക്കേഷനിൽ നമ്മൾ സ്ഥിരം ഉണ്ടായിരുന്നു. ഈ ഷൂട്ട് തീരും ആ ആ അപ്പോൾ അജയ് അജയേട്ടൻ ഉപദേശങ്ങൾ തരുമായിരുന്നു.
അല്ല, ചില സീൻസ് ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിച്ചാൽ മതി, നന്നാവും, അങ്ങനെയൊക്കെയുള്ള ഉപദേശങ്ങളൊക്കെ.
ഭയങ്കര ഫ്രണ്ട്ലിയാണ് പുള്ളി. അല്ല, നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി തരാനും നമ്മളെന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു തരാനും. അപ്പോൾ പ്രത്യേകിച്ച് പുള്ളി ഒരു മാസ് ഡയറക്ടറാണല്ലോ. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും ചോദിക്കുമല്ലോ നമ്മൾ.
അജയേട്ടൻ അടുത്ത പടത്തിന്റെ റോള് ചോദിച്ചോ? അതില് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദൈവാനുഗ്രഹമൊക്കെയാണ് ഇതിൻ്റെ.
അപ്പൊ അത് നടക്കട്ടെ.
സന്തോഷം, thank you.
അന്ന് കണ്ടതിന് ശേഷം കണ്ടില്ല.
എങ്ങനെയുണ്ട് എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് സ്ക്രീൻ വലിയ സ്ക്രീനിൽ കണ്ടപ്പോ?
വലിയ സ്ക്രീനിൽ നമ്മൾ നമ്മളെ തന്നെ കാണുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. I mean, ഇത്രയും കാലം നമ്മൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ടാണ് ഭയങ്കര സ്ട്രഗിൾ എടുത്ത് ചെയ്ത സിനിമയാണ്. അപ്പം ഹൗസ്ഫുള്ളായിട്ടൊരു ക്രൗഡിൽ കണ്ട് ആൾക്കാർ നല്ലത് പറയുമ്പോഴുള്ളൊരു സന്തോഷം അത് വേറൊരു ഫീലാണ്. ഞാൻ നല്ല നെർവസാണ്, എനിക്ക് പ- പറയാൻ പറ്റുന്നില്ല, അത്രയും സന്തോഷമുണ്ട്. വളരെ നന്നായിട്ട് വന്ന ആൾക്കാരൊക്കെ പറയുന്നത്.
എങ്ങനെയുണ്ട് അജയ് അജയേട്ടനൊക്കെ സ്ക്രീനിൽ തകർത്തിട്ടുണ്ട്?
അജയേട്ടൻ്റെ പെർഫോമൻസ് അത് നേരിട്ട് കണ്ടത് ഞാനാണല്ലോ, ഞാനാണല്ലോ കൂടുതൽ ഫൈറ്റ് പുള്ളിയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഉള്ളത്.
കൂടുതൽ കൂടുതൽ കോമ്പിനേഷൻ ഉണ്ട്.
ആ, അത് സ്ക്രീനിൽ വരുമ്പോൾ ഇത്രയും ഇമ്പാക്റ്റോട് കൂടി അത് വരുന്ന ഞാൻ ആ, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ആ, അത് സ്റ്റൈലായിട്ടുണ്ട്, അജയേട്ടൻ സ്റ്റൈലായിട്ടുണ്ട്. അജയേട്ടൻ എൻട്രിയും കാര്യങ്ങളൊക്കെ പിന്നെ ബി ജി എം ഒക്കെ വന്നപ്പം വളരെ സ്റ്റൈലായിട്ടുണ്ട്.
അല്ല, ഇത് വേറൊരു ആക്ഷൻ മാത്രമല്ല, അതിലൊരു ഫാമിലി
ഇതൊരു ആക്ഷൻ പടമല്ല, ആ, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഫാമിലി ഓറിയന്റഡ് ഫിലിം തന്നെയാണ്. അത് ഫീമെയിൽ ഓറിയന്റഡ് ഫീമെയിൽ ഓറിയന്റഡ് ആണ്.
ഫീമെയിൽ ഓറിയന്റഡ് ആണ് ശരിക്കും പറയാൻ.
അതായത് പെൺകുട്ടികൾ അവർ എങ്ങനെ ആക്ട് ചെയ്യണം, എങ്ങനെ റിയാക്ട് ചെയ്യണം, ആ, അതൊക്കെ മൂവിയിൽ കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഒരു സമൂഹത്തിൽ നിന്ന് ഉണ്ടായി വരുന്ന ഒരു പ്രശ്നങ്ങൾ, അതുമൂലം എങ്ങനെയൊക്കെ ഓരോ കുട്ടികളെങ്ങനെ വഴിതെറ്റി പോകുന്നു, അപ്പം ആ, വേറൊരു കൂട്ടം ആൾക്കാർ അവിടെ നല്ല രീതിയിൽ ആൾക്കാരെ വളർത്തിക്കൊണ്ടുവരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ആ, കഥ പറയുന്നൊരു മൂവിയാണ്.
അപ്പൊ എന്തായാലും ഹാപ്പിയാണ് അപ്പൊ.
ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്. ഇത്രയും നല്ലൊരു റെസ്പോൺസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ.